എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത ശേഷം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പഴം നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനതിവിടെ പഴം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം നമുക്കിതിൻ്റെ തോടെല്ലാം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിന് വേണ്ടിയുള്ളൊരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു കാൽ കപ്പ് അളവിൽ ശർക്കര ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനതിവിടെ കുറച്ച് അളവിൽ തയ്യാറാക്കുന്നത് കൊണ്ടാണ് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പഴം അളവ് കൂട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഫില്ലിങ്ങും അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ തേങ്ങയും ശർക്കരയും കൂടി നല്ലതുപോലെ ഒന്ന് ഇതാക്കി എടുക്കുകയാണ്. അപ്പോൾ ശർക്കരയും തേങ്ങയും കൂടി നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് മൂന്നും കൂടി നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഈ ഒരു സമയത്ത് പഴമെല്ലാം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു നടുക്കുള്ള ആ ഒരു ഇത് കറുത്ത ഭാഗമില്ലേ, അതൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ പഴത്തിൻ്റെ നടുക്കുള്ള ആ ഒരു കറുത്ത ഭാഗം കുട്ടികൾക്ക് ഒത്തി ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയ ശേഷം നമുക്കിതിനെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്തിരി ചെറിയ ചൂടുണ്ട് എങ്കിലും നമുക്കൊരു സ്പൂണോ കത്തിയോ ഉപയോഗിച്ച് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഇളക്കിയ ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ പഴം നല്ലതുപോലെ വെന്തത് കൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് തന്നെ അതിനൊക്കെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനതിവിടെ പഴം നല്ലതുപോലെ ഉടച്ച ശേഷം ഇതിലേക്ക് അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ വേണ്ട, ഒരു കുറച്ചളവിൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം ചേർക്കാതെ തന്നെ ആ ഒരു പഴത്തിൻ്റെ നനവിൽ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കുഴച്ചെടുക്കുമ്പോൾ ലൂസാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഗോതമ്പ് പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് എണ്ണ കയ്യിൽ തടവിയ ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. അതിന് ശേഷം നമുക്ക് കൈവെള്ളയിൽ വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് ഹോളാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഹോളാക്കിയ ശേഷം നമുക്കിതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നാലെണ്ണമാണ് തയ്യാറാക്കുന്നത് കേട്ടോ. ഒരു പഴത്തിൽ നാല് ബോ ഇത് ഉണ്ടയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നമുക്കിതുപോലെ ഫില്ലിങ് നിറച്ച ശേഷം നമുക്കിതിനെ ഒന്ന് മൂടിയെടുത്ത് നല്ലതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം.
അപ്പോൾ വളരെ ഈസി ആയിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റിയ പലഹാരമാണ്. പ്രത്യേകിച്ച് പഴമൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഒത്തിരി ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഞാൻ അഞ്ച് മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. കാരണം ഇത് പഴമെല്ലാം വെന്തത് കൊണ്ട് തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ നല്ലതുപോലെ ഉണ്ടൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പലഹാരമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോലെ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.